Attukal Pongala നഗരിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ ഒരു വലം വെച്ച് കേട്ടോ നിങ്ങളെ പൊങ്കാല കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നേരത്തെ ഞാൻ ബ്രേക്കിന് മുമ്പ് പറഞ്ഞു പോയൊരു കാര്യം, ഈ പൊങ്കാല സാധനങ്ങൾ വാങ്ങാൻ പോകുന്ന ഒരു രസമാണെന്ന് പറഞ്ഞില്ലേ. ഈ നടപ്പ് രാത്രി നടക്കുന്നതാണ് കേട്ടോ രസം. സാധനങ്ങളൊക്കെ വാങ്ങി, കുറച്ച് പൈസക്കായിട്ട് വന്ന കുറെ സാധനങ്ങളൊക്കെ വാങ്ങി. ഇതാ ഇവിടെ പെറ്റ് ഷോ ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പെറ്റ് ഷോ ഒക്കെ കണ്ട് ലൈറ്റ്, അതാണ് ഏറ്റവും പ്രധാനം. പൊങ്കാലയിലെ ലൈറ്റാണ് ഏറ്റവും പ്രധാനം. അത് ലൈറ്റ് കാണുക, നമ്മുടെ ഓണാഘോഷത്തിനും തിരുവനന്തപുരത്തുകാർ പറയും അങ്ങനെ ലൈറ്റ് കാണലെന്ന് പറഞ്ഞൊരു സമ്പ്രദായം തന്നെ നമുക്കുണ്ട്. അപ്പൊ പുറത്തേക്ക് ഇറങ്ങി വെറുതെ ഇങ്ങനെ നടക്കുക, ലൈറ്റൊക്കെ കണ്ട് കൂട്ടൊക്കെ കൂടി ഇങ്ങനെ നടക്കുക. അപ്പൊ അത് ഇത്തവണയും പൊങ്കാലയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഈ രാത്രി കാഴ്ചകൾ വളരെ മനോഹരമാണ്. അപ്പോ ഇന്ന് തിരുവനന്തപുരത്തുള്ളവർ എല്ലാവരും ഇങ്ങോട്ടേക്ക് വരിക എന്ന് പറയുമ്പോൾ അത്രയും തിരക്കാവും. എന്തായാലും കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. KSRTCയുടെ പ്രത്യേക ബസ്സുകൾ KSRTC ഏർപ്പെടുത്തിയിട്ടുണ്ട്. ട്രെയിൻ സർവീസ് പ്രത്യേകം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ നമ്മുടെ ഒരു പ്രേക്ഷകനെ കിട്ടിയിട്ടുണ്ട്. നിക്കേട്ടാ, നമ്മുടെ ഒരു പ്രേക്ഷകനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പേരെന്താ?
എൻ്റെ പേര് അനീഷ്.
ആണോ? News18 കാണാറുണ്ട്?
കാണാറുണ്ട്, സ്ഥിരം കാണാറുണ്ട്.
സ്ഥിരം പ്രേക്ഷകനാണ്.
ടോംസ് എൻ്റെ ഫ്രണ്ടാണ്,
ഓ, ടോം ചേട്ടന്റെ ഫ്രണ്ടാണ് കേട്ടോ.
ടോം ജാക്കൻ്റെ ഫ്രണ്ടാണ്.
ഓക്കെ, ശരി ശരി. എങ്ങനെയുണ്ട് പൊങ്കാല ഇത്തവണ?
പൊങ്കാല നല്ല രീതിയിൽ നടക്കണം.
ആ, ചേട്ടൻ തിരുവനന്തപുരത്തുകാരനാണോ?
അല്ല, സോറി, ഞാൻ എറണാകുളത്താണ്, ജോലിക്ക് വന്നതാണ്.
അല്ല. ഓ, ആ ആഹാ.
നല്ല എന്താ പറയുന്നത്, പൊങ്കാലയ്ക്ക് എല്ലാ വർഷവും വരാറുണ്ട്.
വീട്ടുകാരാരെങ്കിലും വരാറുണ്ടോ?
എൻ്റെ വൈഫിനൊക്കെ വരണമെന്ന് ആഗ്രഹമുണ്ട്.
ആ,
ഇപ്പം അടുത്ത വർഷം ഞങ്ങൾ വരാനിരിക്കുകയാണ്.
ആണോ? അടുത്ത വർഷം വരും.
ഇപ്പം അടുത്ത വർഷം, ഈ വർഷം ഞങ്ങൾക്ക് വരാൻ മോൾക്ക് ഒരു അസൗകര്യമുള്ളതുകൊണ്ട് വന്നില്ല, പറ്റില്ല.
ആ, ഓ ശരി. വരാൻ പറ്റിയില്ല. അപ്പൊ അടുത്ത വർഷം തീർച്ചയായിട്ടും വരും.
അടുത്ത വർഷം തീർച്ചയായിട്ടും വന്നില്ല.
അപ്പൊ ഓക്കെ, നടക്കട്ടെ. അപ്പൊ Pongala ആശംസകൾ.
Okay, thank you, thank you, thank you.
Thank you, thank you. അപ്പൊ ഇങ്ങനെ ഒരുപാട് പേരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മള് ഞാൻ പറഞ്ഞത് പൊങ്കാല ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മാർഗനിർദ്ദേശങ്ങളൊക്കെ നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. അപ്പോ അത് കൃത്യമായി പാലിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. പ്രോട്ടോകോൾ കൃത്യമായി പാലിക്കേണ്ടതുണ്ട്. അപ്പോ ആ രീതിയിൽ മുന്നോട്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് ഈ പൊങ്കാല സമയത്ത് തലേ ദിവസം സാധനങ്ങൾ വാങ്ങാൻ പോകും, അല്ലെങ്കിൽ അന്നത്തെ ദിവസം സാധനങ്ങൾ വാങ്ങാൻ പോകുന്നതിന്റെ ഒരു കാഴ്ചകളുണ്ട്. അത് രസകരമാണ് കേട്ടോ. ഈ സ്ഥലം പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളൊക്കെ ഉണ്ടാകും. വലിയ തർക്കങ്ങളായിരിക്കും കേട്ടോ. ചില സമയത്തൊക്കെ അടിപിടിയിലേക്ക്, അതായത് കയ്യങ്ങളെയൊന്നുമല്ല, വാഗ്വാദങ്ങൾ ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ പിടിച്ച സ്ഥലമാണ്. അപ്പൊ നമ്മളെപ്പോഴും ചുടുകട്ടയാണല്ലോ നമ്മുടെ അടുപ്പ്. അപ്പൊ 3 ചുടുകട്ടയൊക്കെ വെച്ച് നമ്മൾ സ്ഥലമൊക്കെ പിടിച്ചു പോകും. തലേ ദിവസം കയറൊക്കെ കെട്ടി സ്ഥലം പിടിച്ചു പോകുമ്പോ രാവിലെ വരുമ്പോ നമ്മുടെ സ്ഥലം കാണത്തില്ല. അപ്പോ സ്വാഭാവികമായും എല്ലാവർക്കും ഉണ്ടാവുന്നൊരു വിഷമവും ദേഷ്യമൊക്കെ ഉണ്ടാവുമ്പോ ആ സമയത്ത് ഒരു ചെറിയ വാഗ്വാദമൊക്കെ ഉണ്ടാവും. പക്ഷെ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ അവരായിരിക്കും പിന്നെ വലിയ കൂട്ടാവുന്നത്. ഈ പൊങ്കാല ഇട്ട് കഴിയുന്നതോടെ വലിയ കൂട്ടാവും. ഞാൻ പറഞ്ഞ ആ ഒരു സമയമുണ്ടല്ലോ, ആ മണിക്കൂറുകളുടെ ഗ്യാപ്പ്, അതായത് അടുപ്പുവെട്ട് ചടങ്ങും അതിനുശേഷമുള്ള കാത്തിരിപ്പും നിവേദ്യത്തിനായുള്ള കാത്തിരിപ്പും, ഈ സമയത്ത് ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് വീട്ടിലെ കാര്യങ്ങളും നാട്ടിലെ കാര്യങ്ങളും ഒക്കെ സംസാരിച്ച് സൗഹൃദം പങ്കിടുന്ന സമയമാണ്. അപ്പൊ ഈ വഴക്കുണ്ടായവർ തമ്മിൽ പിന്നെ വലിയ കൂട്ടാവും. അവർ പിന്നെ നമ്പറൊക്കെ വാങ്ങും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയൊക്കെ ആവും, പിന്നെ സൗഹൃദം. നേരത്തെ ആ അമ്മയൊക്കെ നമ്മൾ സംസാരിച്ച പോലെ ഇവിടെ അവർക്ക് പെർമനന്റ് ആയിട്ടൊരു സുഹൃത്തുണ്ടോ എന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ ബന്ധുക്കളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ എല്ലാവരും ബന്ധുക്കളാണ്, എല്ലാവരും സുഹൃത്തുക്കളാണ് എന്നുള്ളതാണ്. അപ്പൊ അത് വലിയൊരു കാഴ്ചയാണ്. മറ്റൊന്ന് ഷെയറിങ് is caring എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ പൊങ്കാലയ്ക്ക് എത്തുമ്പോ ചില സമയങ്ങളിൽ നമ്മൾ ചിരവ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. അതുപോലെ നമുക്ക് ചിലപ്പോ കത്തി കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ, ചിലപ്പോ മറന്നു പോകും നമ്മള്. തവി, ഈ സാധനങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് ചെയ്യുന്ന ഒരു കൂട്ടായ്മയുടെ ഒരു മനോഹരമായ ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. നമ്മളിവിടുത്തെ പൊങ്കാല വൈബ്സ് എന്ന് പറഞ്ഞാൽ അത് രാവിലെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുന്നതിൽ വലിയ സന്തോഷം. കൂടുതൽ ആളുകൾ എത്തുന്നു, അവരുമായി സംസാരിക്കാൻ കഴിയുന്നു, അവരുടെ സന്തോഷം, എല്ലാവർക്കും സന്തോഷമാണ്. ആർക്കും സങ്കടകരമായിട്ടുള്ളൊരു മുഖമോ ആശങ്കയുടെ മുഖമോ ഒന്നും ഇവിടെ ഇല്ല. എല്ലാവരുടെ മുഖത്തും ചിരിയാണ്. പ്രത്യേകിച്ച് ആറ്റുകാലമ്മ തൊഴുതിറങ്ങുന്ന ഭക്തർ, മണിക്കൂറുകളോളം കാത്തു നിന്ന് തൊഴുതിറങ്ങുന്ന ഭക്തർ, അവരുടെ മുഖത്തൊരു ആ പുഞ്ചിരിയുണ്ട്. അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഇവിടെ എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ നമുക്ക് എത്ര മണിവരെ നട തുറന്നിരിക്കും, ഇവിടെ എന്തൊക്കെ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്, ക്ഷേത്രം ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ ഏത് രീതിയിലാണെന്നൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. അതിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. അപ്പൊ നമുക്ക് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹി ശോഭ നമുക്കൊപ്പം അല്പസമയത്തിനകം ചേരും. ഈ തിരക്കിൽ കാണാതെ പോകുന്നവരെ വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് വന്ന ഇവരെ കാത്ത് പോലീസ് അവിടെ കാത്തു നിൽക്കുന്നു എന്നൊക്കെ പറയുന്ന അനൗൺസ്മെന്റുകളൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ നമ്മൾ വളരെ വേഗത്തിൽ മടങ്ങിയെത്താം. ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭാരവാഹിയുമായി നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പ് ഒരു ചെറിയ ഇടവേള. ഇടവേളയ്ക്ക് ശേഷം മോർണിംഗ് വൈബ്സിൽ ആറ്റുകാൽ പൊങ്കാല വിശേഷങ്ങൾ തുടരും.